കൊല്ലം തേവലക്കര സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അനാസ്ഥയുണ്ടായെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചത്. വിശദ റിപ്പോർട്ട് ലഭിച്ച ശേഷം കർശന നടപടിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന് മുന്നിൽ നാട്ടുകാരുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും വൻ പ്രതിഷേധമുണ്ടായി. സ്ഥലത്തെത്തിയ കോവൂർ കുഞ്ഞുമോൻ MLA KSU പ്രവർത്തകർ തടഞ്ഞു.
ബ്രേക്കാണ്. ബ്രേക്ക് കഴിഞ്ഞിട്ട്.
ഷെഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുകയാണ്. ഷെഫീദ്, സംഭവത്തിൽ അനാസ്ഥയുണ്ടായെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടെന്നാണ് സൂചന?
പ്രവിത, ഒരു സ്കൂളിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ വൈദ്യുതി വകുപ്പിന്റെ നിലപാട് നമ്മൾ കണ്ടതാണ്. അതായത് കാര്യമായ ഒരു അനാസ്ഥ ഉണ്ട് എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വൈദ്യുതി മന്ത്രിയുടെ മുൻപിലുണ്ട്. അത് മാത്രവുമല്ല, ഇക്കാര്യത്തിൽ അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അദ്ദേഹം നേരിട്ട് സ്കൂളിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നൽകിയ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഇക്കാര്യത്തിൽ സ്കൂളിന്റെ ഭാഗത്തൊരു വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യം പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശദമായ അന്വേഷണം, എന്താണ് എക്സാക്ട്ലി ആ വീഴ്ച എന്നുള്ള കാര്യം വിശദമായ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിന് ശേഷം കർശന നടപടി വീഴ്ചയുണ്ടായവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായവർക്കെതിരെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ മറ്റ് സ്കൂളുകളിലേക്ക് കൂടി ഇതിന്റെ പരിശോധനയടക്കം വ്യാപിപ്പിക്കാനുള്ള തീരുമാനവും നീക്കവും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ കണ്ടതാണ് വലിയ പ്രതിഷേധം ഈ തേവലക്കര സ്കൂളിന്റെ മുൻപിൽ ഉണ്ടായി. ഇപ്പോഴും നാട്ടുകാരടക്കം ഈ സ്കൂളിന്റെ മുൻപിലുണ്ട്. നാളെ ഈ വിശദമായ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമെന്നതിനനുസരിച്ചായിരിക്കും സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് എന്ത് വീഴ്ച, പ്രത്യേകിച്ച് KSEB ഒരു ഇന്റിമേഷൻ കൊടുത്തിട്ട് പോലും ഈ അടുത്ത മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിക്കാമെന്ന് നീട്ടിവെച്ചതടക്കമുള്ള കാര്യങ്ങളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നടപടി സ്കൂളിനെതിരെ ഉണ്ടാകും, അല്ലെങ്കിൽ സ്കൂളിലെ വേണ്ട അതുമായി ബന്ധപ്പെട്ട അധികാരികൾക്കെതിരെ ഉണ്ടാകും എന്നുള്ളൊരു വിവരമാണ് നിലവിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. പ്രവിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.